ഫോസ തൃശൂർ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചു. ഫോസ തൃശൂർ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചു. കോഴിക്കോട് ഫാറൂഖ് കോളേജ് ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ ഫോസയിലെ അംഗങ്ങളുടെ സംഗമവും തൃശൂർ ജില്ലാ കമ്മിറ്റി രൂപീകരണവും നടത്തി. ഫാറൂഖ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആയിഷ സ്വപ്ന ഉദ്ഘാടനം ചെയ്തു.
കുടുംബ ബന്ധങ്ങൾ വളരെയധികം മാനിക്കുന്ന ഒരു ഗ്രൂപ്പ് തന്നെയാണ് നമ്മളെല്ലാവരും. കൂടാതെ സരസമായൊരു വിനയം, പിന്നെ പ്രത്യേകിച്ച് അലങ്കാരങ്ങളൊന്നും വിശ്വാസം ഇല്ലാത്തൊരു ഗ്രൂപ്പ് എന്നാണ് എനിക്ക് തോന്നാറുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ആൾക്കാരെ കുറിച്ചിട്ട്. ഇവിടെ ഞാൻ കയറി വരുമ്പോൾ അമ്ന പറഞ്ഞു, ആ മാം തൃശ്ശൂർ ജില്ലക്കാരിയാണെന്ന് അറിഞ്ഞില്ല ആണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ജില്ലകൾ തോറും ഒരു വ്യത്യാസമൊന്നുമില്ല, പക്ഷേ നമ്മളെല്ലാം ബൗണ്ടറീസ് ഇല്ലാണ്ട് നീങ്ങുന്ന ആൾക്കാരായി മാറിയിട്ടുണ്ട്. അവിടെയാണ് നിങ്ങൾ വർഷങ്ങൾക്ക് മുൻപോ അല്ലെങ്കിൽ റീസെന്റ് ടൈംസിൽ ഫറൂഖ് കോളേജിന്റെ ഭാഗമായിട്ട് നിലനിന്നിട്ടുണ്ടാവുക. ഇവിടെ ഇൻട്രൊഡക്ഷന്റെ ലാസ്റ്റ് ഭാഗമാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ അവിടെ കണ്ടത് ഏറ്റവും വലിയ സന്തോഷവും പിന്നെ ഏറ്റവും നല്ല ഓർമ്മകളൊക്കെയാണ് ഇവിടെ പങ്കുവെക്കുന്നത്. അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഫറൂഖ് കോളേജ് എന്ന തികവിലേക്ക് ഉയരുന്നതും. പിന്നെ ഞാനിവിടെ പലപ്പോഴും മനസ്സിലാക്കാത്തൊരു കാര്യം ഡോക്ടർ അഷ്റഫിനെ പോലത്തെ ബന്ധങ്ങളെ കുറിച്ചിട്ടായിരുന്നു. പല ഫാമിലീസിനെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് ഡോക്ടർ മാറ്റിയിട്ടുണ്ട്. എന്തിന്, ഞങ്ങളുടെ സുവോളജി ഡിപ്പാർട്ട്മെന്റിലെ ഒരു അധ്യാപിക പോലും ഡോക്ടറുടെ അവിടെ ചികിത്സ എടുത്ത് വളരെ ഹാപ്പി ആയിട്ട് കുട്ടിയായിട്ട് കഴിയുന്നുണ്ട്.
പ്രൊഫസർ കെ എ സിറാജ് അധ്യക്ഷത വഹിച്ചു.
ഈ ഫറൂഖ് കോളേജ് ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ മാത്രമല്ല, എല്ലാ അലുമിനിയും ഓരോ സ്ഥാപനത്തിനും വളരെ പ്രധാനപ്പെട്ടതാണ്, പ്രിയപ്പെട്ടതാണ്. ഇപ്പോൾ നമുക്കറിയാം, കോളേജിന്റെയൊക്കെ ഒരു ഗ്രേഡ് നിശ്ചയിക്കുന്ന നാക്കിന്റെ അക്രഡിറ്റേഷൻ ഉണ്ട്. ആ നാക്കിന്റെ അക്രഡിറ്റേഷന്റെ പിയർ ടീം വരുമ്പോൾ അവർ ഇൻറ്ററാക്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഗ്രൂപ്പ് എന്ന് പറയുന്നത് അലുമിനിയാണ്. അപ്പോൾ അടുത്ത മാസം, ഞാൻ പ്രീ ഡിഗ്രി പഠിച്ച അസ്മാബി കോളേജിലാണ്. അടുത്ത മാസം അസ്മാബി കോളേജിൽ പിന്നെ നാക്ക് അക്രഡിറ്റേഷന് വേണ്ടിയിട്ട് അതിന്റെ പിയർ ടീം വരികയാണ്, റീ അക്രഡിറ്റേഷന് വേണ്ടിയിട്ട്. അപ്പോൾ അന്നേ ദിവസം അവിടെ ഉണ്ടാകണമെന്ന് അലുമിനിയുടെ സെക്രട്ടറി കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച് പറയുകയുണ്ടായത്. അപ്പോൾ അത് കഴിഞ്ഞ് പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ഞാൻ ഫറൂഖ് കോളേജിലെ ഡിഗ്രിക്കും അതുപോലെ പിജിക്കും, അത് കഴിഞ്ഞ് പിന്നെ അവിടെ തന്നെ അധ്യാപകനായും 31 കൊല്ലക്കാലം ജോലി ചെയ്ത് എന്റെ ജീവിതത്തിന്റെ നല്ലൊരു പങ്ക് 36 വർഷക്കാലത്തോളം ഫറൂഖ് കോളേജിൽ ജീവിച്ച ഒരാളാണ്. അതിന്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു താമസം. പിന്നെ റിട്ടയർ ചെയ്തതിന് ശേഷമാണ് ഞാൻ നാട്ടിലേക്ക് എത്തിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിച്ച് തൃശ്ശൂർ ജില്ലയുടെ കമ്മിറ്റി ഉണ്ടാക്കണമെന്ന് പറഞ്ഞത്.
ഫോസ central committee general secretary doctor P P Yusuf Ali മുഖ്യപ്രഭാഷണം നടത്തി. പ്രമുഖ പൂർവ്വ വിദ്യാർത്ഥികളായ MES Asmabi college മുൻ principal professor P K Nooruddeen, AR hospital chairman doctor C Muhammad Ashraf, Cochin metro chief vigilance officer K K Ashraf എന്നിവരെയും മുതിർന്ന അംഗങ്ങളായ V P Abdul Khader, doctor Shamsuddin, V P Hamza, ഏറ്റവും പുതിയ ഫോസ അംഗമായ അംസ ഷൌക്കത്തലി എന്നിവരെയും യോഗം ആദരിച്ചു. RPM Rasheed സ്വാഗതവും അഡ്വക്കേറ്റ് AM Abdul Samad നന്ദിയും പറഞ്ഞു. Professor PK Nooruddeen, doctor Shamsuddin എന്നിവർ രക്ഷാധികാരികളായും അഡ്വക്കേറ്റ് AM Abdul Samad പ്രസിഡന്റായും RPM Rasheed സെക്രട്ടറിയായും PM Moideen ട്രഷററായും ഉൾപ്പെട്ട 21 അംഗ ജില്ലാ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു.